നമസ്കാരം. ശിവക്ഷേത്രങ്ങളിൽ സാധാരണ പ്രധാന ഒരു വഴിപാടായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് പിൻവിളക്ക്. ശിവൻ്റെ പുറകിൽ വിളക്ക് കത്തിച്ച് വയ്ക്കുക പ്രാധാന്യമാണ്. പിൻവിളക്കിന് വളരെ പ്രാധാന്യം. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും വഴിപാടൊക്കെ കഴിക്കുമ്പോൾ ഇപ്പോൾ ധാര, കൂള കൂളമാല, പിൻവിളക്ക്, പായസം, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരുമിച്ച് ചെയ്യും, വഴിപാടൊക്കെ ചീട്ടാക്കുകയും ചെയ്യാം. അപ്പം അതിൽ ഈ പിൻവിളക്കിനൊരു പ്രാധാന്യം എപ്പോഴും. പിൻവിളക്ക് മിക്കവാറും എല്ലാ ചാർത്തുകളിലും ശിവനായിട്ടുള്ള വഴിപാടുകളിൽ എഴുതുന്ന ഒന്നാണ്. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം? പിൻവിളക്ക് പിന്നിലെ വിളക്കാണല്ലോ. അപ്പോൾ മുമ്പിൽ കത്തിച്ചു വെച്ചിട്ടുള്ള വിളക്കൊക്കെ ഭഗവാന് വേണ്ടിയിട്ടാണ്, പുറകിലെ വിളക്ക് ശ്രീപാർവതിക്ക് വേണ്ടിയിട്ടാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം. എവിടെ ശിവനുണ്ടോ അവിടെ പാർവതിയുണ്ട്. അവരെ വേർതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാളിദാസൻ പറഞ്ഞത്, വാക്കും അർത്ഥവും പോലെ വാഗർദ്ധാവ സംപൃക്തവും, വാക്കും അർത്ഥവും പോലെ പരസ്പരം പിരിയാതെ ഇരിക്കുന്നവരാണ് പാർവതി പരമേശ്വരന്മാർ. മാത്രമല്ല, ആ രുദ്രഹൃദയോപനിഷത്താണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ പറയുന്നുണ്ട്, ശിവോലിംഗം ഉമാപീഠം തസ്മൈ തസ്യ നമോ നമഃ. എല്ലാ ശിവക്ഷേത്രങ്ങളിലെ പീഠം ഉമയാണ്, ലിംഗം ശിവനാണ്. എവിടെയെല്ലാം ശിവനുണ്ടോ അവിടെയെല്ലാം ശ്രീപാർവതിയുണ്ട്. അതുകൊണ്ട് ശ്രീപാർവതിയെ സങ്കല്പിച്ച് വിളക്ക് വയ്ക്കുമ്പോൾ ശ്രീപാർവതിക്ക് കുറേ കാര്യങ്ങൾക്ക്, കാരണം ഈ ശിവൻ ചില കാര്യങ്ങളൊന്നും പെട്ടെന്ന് അങ്ങോട്ട് സമ്മതിക്കണ ആളല്ല, ഭഗവതി എന്നെ റെക്കമെൻഡ് ചെയ്യണം. അപ്പോൾ അതും കൂടി ഉണ്ട് ഇതിൽ. കാര്യം അമ്മയാണല്ലോ, ദേവിയാണല്ലോ, സ്ത്രീയാണല്ലോ ഭഗവതി. വേഗം മനസ്സലിയും. ശിവൻ അങ്ങനെയല്ല. ശിവൻ ഗുരുസ്വരൂപമാണ്, ഗുരുവിനെ പോലെയുള്ള ആളാണ്. അദ്ദേഹം കർക്കശക്കാരനാണ്, ഒരച്ഛനെ പോലെയാണ്, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ സ്നേഹം ഉള്ളിൽ ഒതുക്കും. എന്നിട്ട് ചൂരലെടുത്ത് പഠിച്ചില്ലെങ്കിൽ നല്ല അടിയടിക്കില്ലേ കുട്ടികളെ? സ്നേഹമില്ലാഞ്ഞിട്ടല്ലോ അച്ഛൻ തല്ലണത്. അതുപോലെയാണ് ശിവനൊരു പിതൃസ്വഭാവമാണ്. ഇപ്പോൾ കിരാതം കഥയിലൊക്കെ നമുക്കറിയാലോ, അർജുനനെ പരീക്ഷിച്ച് ആകെ വശം കെടുത്തി അർജുനൻ ശിവൻ്റെ കിരാതമൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ ഇടികൊണ്ട് അവശ നിലയിലായി രക്തം ഛർദ്ദിച്ച് കണ്ണീര് കൊണ്ട് കഴുകി ഇങ്ങനെ നിൽക്കുക. അപ്പോഴും ശ്രീപാർവതി പറഞ്ഞു, മതി കേട്ടോ പാവം എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ ദർശനം കൊടുക്കുക. ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. അർജുനൻ തപസ് ചെയ്തപ്പോഴും ഭഗവതി പറഞ്ഞിട്ടാണ് അവിടുന്ന് കൈലാസത്തിൽ നിന്ന്. ഭഗവതി പറയും, എത്ര നാളായി അർജുനൻ ഇങ്ങനെ നിൽക്കണു, അതിനൊന്നും അതിൻ്റെ കാര്യത്തിനൊരു സമാധാനം ഉണ്ടാക്കി കൊടുക്കും, അതേ അതേ ഏയ് പോയി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടാണ് ഭഗവാൻ വന്നത് തന്നെ. അപ്പൊ ഭഗവതിക്ക് എപ്പോഴും കാരുണ്യമുണ്ട്.
മാത്രല്ല, ഭഗവതി പറഞ്ഞാൽ ഭഗവാൻ കേൾക്കും, ഭഗവതി പറഞ്ഞാൽ ഭഗവാൻ കേൾക്കും. അതുകൊണ്ട് ആ ഭഗവതിയെ സങ്കല്പിച്ചിട്ടുള്ള വിളക്കാണ് പിൻവിളക്ക്. അത് വിശേഷമായ ദുരിതത്തിനൊക്കെ വളരെ നല്ലതാണത്. അല്ലാത്ത ജീവിത ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ പിൻവിളക്ക് വഴിപാട് കഴിക്കുമ്പോൾ ആ ശ്രീപാർവതിയിലൂടെ ശിവനിൽ എത്തുന്ന ഒരു സങ്കല്പം നമ്മളവിടെ പ്രാവർത്തികമാക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു തത്വം. പലപ്പോഴും ഈ കാമ്യഭക്തിക്ക് അതാണ് കുറച്ചും കൂടി നമുക്ക് എളുപ്പം. കാരണം ഭഗവതിയാണ് നമുക്ക് ഈ ഐശ്വര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ലൗകിക ജീവിതത്തിലെ വിഷയങ്ങളൊക്കെ ഭഗവതിയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഭഗവതിയിലൂടെ ശിവനിലേക്കുള്ളൊരു വഴി, അതാണ് പിൻവിളക്ക്. ആ പിൻവിളക്ക് നമ്മൾ കത്തിച്ചു വയ്ക്കുമ്പോൾ ഭഗവതി തീർച്ചയായിട്ടും ഭഗവാനോട് പറയും, ആ വരണ ആളുടെ കാര്യമല്ലേ, എന്തുകൊണ്ടാ നമ്മൾ പിൻവിളക്ക് കത്തിച്ചല്ലോ ആ ഭാവത്തിലല്ല, ഭഗവതിക്ക് വാത്സല്യമല്ലേ, ആ വിളക്ക് ആ ഭഗവതിയുടെ ശ്രദ്ധ ക്ഷണിക്കും നമ്മുടെ കഷ്ടപ്പാടിലേക്ക്. അപ്പം അമ്മ നോക്കും, അദ്ദേഹത്തോട് പറയും. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ആ പിൻവിളക്ക് ശ്രീപാർവതിയെ സങ്കല്പിച്ചുള്ളതാണ്. ശിവക്ഷേത്രത്തിൽ വളരെ വളരെ പ്രാധാന്യം ഉണ്ട് പിൻവിളക്ക്. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് എല്ലാവരും വഴിപാടായിട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ അത് നെയ്വിളക്കായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അത് വളരെ വിശേഷമാണ്. നമസ്കാരം.